നടൻ ഇന്ദ്രജിത്തിന്റെയും പൂർണിമയുടെയും മൂത്ത മകളാണ് ഗായിക കൂടിയായ പ്രാർത്ഥന ഇന്ദ്രജിത്ത്. വിദേശത്ത് സംഗീത പഠനവും മറ്റും നടത്തി സംഗീതലോകത്തെ തന്റെ കരിയർ കെട്ടിപ്പടുക്കുന്ന തിരക്കിലാണ് പ്രാർത്ഥനയിപ്പോൾ. നാട്ടിലെത്തി തന്റെ കൂട്ടുകാർക്കും സഹപ്രവർത്തകർക്കും സംഗീതലോകത്തെ കണ്ടും കേട്ടും മനസ്സിലാക്കുന്ന തിരക്കിലാണ് പ്രാർത്ഥന. അതിനിടെ താരപുത്രി ഒരു ടാറ്റു പകർത്തിയ വിശേഷം കൂടി പങ്കിട്ടു. ടാറ്റുവിന്റെ കൂർത്ത സൂചി തൊലിപ്പുറത്ത് പതിയുമ്പോൾ ഏതു കഠിനഹൃദയരും വേദന അറിയേണ്ടിവരും എന്നത് വാസ്തവം. പക്ഷേ ആ ടാറ്റു പതിപ്പിച്ച ശേഷം സുഹൃത്തിനെ കെട്ടിപ്പിടിച്ച പ്രാർത്ഥനയ്ക്കും കണ്ണുകൾ നിറഞ്ഞുകവിഞ്ഞു. അതിനു കാരണം സൂചി കൊണ്ട വേദന അല്ലായിരുന്നു എന്നു മാത്രം. പ്രാർത്ഥനയെ വിട്ടുപിരിഞ്ഞ വളരെ വേണ്ടപ്പെട്ട ഒരു ബന്ധമാണ് ആ ടാറ്റുവിലൂടെ പുനർജനിച്ചത്. പ്രാർത്ഥനയ്ക്ക് മാത്രമല്ല, അനുജത്തി നക്ഷത്രയ്ക്കും ഇന്ദ്രജിത്ത് കുടുംബത്തിന് മുഴുവനും ആ വേദന ഇനിയും ഉൾക്കൊള്ളാൻ സാധിച്ചുവോ എന്ന കാര്യം സംശയമാണ്. ഒരു ഓമനമുഖമാണ് പ്രാർത്ഥനയുടെ കയ്യിൽ ഓർമ്മയായി മാറിയത്. പ്രാർത്ഥന ചേർത്ത് പിടിച്ചിരിക്കുന്നത് അവരുടെ പ്രിയപ്പെട്ട ബെബുവിനെയാണ്. അവരുടെ പ്രിയ വളർത്തുനായയായിരുന്നു കുഞ്ഞു ബെബു. പ്രാർത്ഥനയും നക്ഷത്രയും ചെറിയ കുട്ടികളായിരുന്ന നാളുകളിലാണ് അവരുടെ അച്ഛൻ ഇന്ദ്രജിത്ത് ബെബുവിനെ മക്കൾക്ക് സമ്മാനമായി കൊണ്ടുവന്നത്. തീർത്തും ആകസ്മികമായിരുന്നു ബെബുവിന്റെ വേർപാട്. എന്റെ ഹൃദയത്തിന്റെ ഒരു തുണ്ട് എന്നേക്കുമായി നഷ്ടമായി എന്നായിരുന്നു പ്രാർത്ഥന ബെബുവിന്റെ വേർപാടിൽ ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചത്. തീർത്തും ആരോഗ്യവാനായ ബെബുവിന് ഇത്ര വേഗം എന്ത് സംഭവിച്ചു എന്ന ചോദ്യം ആ വേർപാടിന്റെ പോസ്റ്റ് കണ്ട ചിലർ ചോദിക്കുകയുണ്ടായി. പലർക്കും ആ വേദന അനുഭവിച്ചതിന്റെ നേർസാക്ഷ്യവുമുണ്ട്. വേർപാടിന്റെ ആഴങ്ങളിലേക്ക് ആഴ്ന്നു പോകാതിരിക്കാൻ ബെബുവിനെ ഒപ്പം കൂട്ടുക മാത്രമായിരുന്നു പ്രാർത്ഥനയ്ക്ക് മുന്നിലെ ഏക പോംവഴി. അതിനു കണ്ട പരിഹാരമാർഗമാണ് കയ്യിലെ ആ ടാറ്റു. ബെബുവിന്റെ ഓമനമുഖം അതുപോലെ ടാറ്റു ചെയ്തിട്ടുണ്ട്. ടാറ്റു സ്റ്റുഡിയോയിൽ സന്തോഷത്തോടെ കയറിയെങ്കിലും ഇറങ്ങാൻ നേരം അതുവരെ തടഞ്ഞു നിർത്തിയിരുന്ന മുഖം അണപൊട്ടി. സുഹൃത്തിന്റെ തോളിൽ ചേർന്ന് നിന്ന് പ്രാർത്ഥന ആ ദുഃഖം പുറത്തേക്കൊഴുക്കി. ഒരു പഞ്ഞിക്കെട്ടുപോലെ തന്റെ കൂടെ നടന്ന ബെബുവിന്റെ ഓമനമുഖം പ്രാർത്ഥന ഇന്ദ്രജിത്തിന്റെ കയ്യിൽ ടാറ്റുവായി പതിഞ്ഞപ്പോൾ.